പൊന്നിൻ ചിങ്ങം പിറന്നു, പൗർണമി തിങ്കളുദിച്ചു. ഓണത്തപ്പനു പൊന്നാട ചാർത്തുവാൻ ഓണനിലാവ് പരന്നു. പൊന്നിൻ ചിങ്ങം പിറന്നു, പൗർണമി തിങ്കളുദിച്ചു. അത്തം നാൾ തൊട്ട് പത്ത് ദിവസവും മുറ്റത്ത് പൂക്കളം തീർത്തു. അത്തം നാൾ തൊട്ട് പത്ത് ദിവസവും മുറ്റത്ത് പൂക്കളം തീർത്തു. ഹൃദയത്തിൽ ആഹ്ലാദം തിരതല്ലി നിൽക്കുമ്പോൾ എന്നെ ഞാൻ താനേ മറന്നു. ഹൃദയത്തിൽ ആഹ്ലാദം തിരതല്ലി നിൽക്കുമ്പോൾ എന്നെ ഞാൻ താനേ മറന്നു. പൊന്നിൻ ചിങ്ങം പിറന്നു, പൗർണമി തിങ്കളുദിച്ചു. മാവേലി മന്നൻ്റെ വരവിനായി കൊണ്ടു വേഴാമ്പലായി ഞാൻ മാറി. മാവേലി മന്നൻ്റെ വരവിനായി കൊണ്ടു വേഴാമ്പലായി ഞാൻ മാറി. പൂക്കളം തീർത്തു സദ്യയൊരുക്കി മാവേലി മന്നനെ കാത്തിരുന്നു. പൂക്കളം തീർത്തു സദ്യയൊരുക്കി മാവേലി മന്നനെ കാത്തിരുന്നു. പൊന്നിൻ ചിങ്ങം പിറന്നു, പൗർണമി തിങ്കളുദിച്ചു. ഉത്രാടം പോയിട്ടും തിരുവോണം വന്നിട്ടും മാവേലി തമ്പുരാൻ വന്നതില്ല. മാവേലി തമ്പുരാൻ വന്നതില്ല. ഉത്രാടം പോയിട്ടും തിരുവോണം വന്നിട്ടും മാവേലി തമ്പുരാൻ വന്നതില്ല. ഇന്നത്തെ കാലത്തെ ദുരവസ്ഥ കണ്ടിട്ടു എന്തേ തമ്പുരാൻ വന്നതില്ല. ഇന്നത്തെ കാലത്തെ ദുരവസ്ഥ കണ്ടിട്ടു എന്തേ തമ്പുരാൻ വന്നതില്ല. പൊന്നിൻ ചിങ്ങം പിറന്നു, പൗർണമി തിങ്കളുദിച്ചു.
എല്ലാരും ഒന്നായ കാലത്തെ ഓർത്തു ഞാൻ വെറുതെ സ്വപ്നം കണ്ടു നിന്നു, വെറുതെ സ്വപ്നം കണ്ടു നിന്നു. എല്ലാരും ഒന്നായ കാലത്തെ ഓർത്തു ഞാൻ വെറുതെ സ്വപ്നം കണ്ടു നിന്നു, വെറുതെ സ്വപ്നം കണ്ടു നിന്നു. പൊന്നിൻ ചിങ്ങം പിറന്നു, പൗർണമി തിങ്കളുദിച്ചു, ഓണത്തപ്പനു പൊന്നാട ചാർത്തുവാൻ ഓണനിലാവ് പരന്നു, ഓണനിലാവ് പരന്നു, ഓണനിലാവ് പരന്നു.
എല്ലാവർക്കും നമസ്കാരം. കള്ളവും ചതിയും വഞ്ചനയും കാപഠ്യവും ഒന്നുമില്ലാതിരുന്ന, സത്യധർമാദികൾക്ക് ജീവനേക്കാൾ വില കൽപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സ്മരണ ഉണർത്തിക്കൊണ്ട് പൊന്നോണം ഒരിക്കൽ കൂടി വന്ന് പോയി. ഓണം എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരാഘോഷമാണ്. പ്രത്യേകിച്ച് പഴയ തലമുറയിലുള്ള ആളുകൾക്ക് അവർ കുറേയേറെ ഓണം ഉണ്ടിട്ടുള്ളവരാണ്. കുട്ടിക്കാലത്ത് ഓണം വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും വലിയ ഉൽ ഉത്സാഹമായിരുന്നു. കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ഉത്സാഹമായിരുന്നു. ദാരിദ്ര്യം പിടിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു. രണ്ടു നേരം അടുപ്പ് പുകയുന്ന വീടുകൾ വളരെ ചുരുക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലപ്പോഴും അർദ്ധപ്പട്ടിണിക്കാരോ അല്ലെങ്കിൽ മുഴുപട്ടിണിക്കാരോ ആയിരുന്നു അന്നത്തെ ജനങ്ങളെ. എന്നാൽ ഇന്നോ, ഇന്ന് ആവശ്യത്തിലധികമാണ് ഭക്ഷണം. ഏതെങ്കിലും ഒരു വീട്ടിൽ ഇന്ന് ഭക്ഷണം ബാക്കിയാക്കി പുറത്തേക്ക് എറിയാത്ത വീടുകളുണ്ടോ? അന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ തന്നെ ഇല്ല, പിന്നെ എങ്ങനെയാണ് കളയുന്നത്? അന്ന് അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. എന്നിരുന്നാലും ഓണം ആഘോഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയ ആവേശമായിരുന്നു അന്ന്. സ്കൂളുകളെല്ലാം ഓണത്തിന് വേണ്ടി അടച്ച് കഴിഞ്ഞാൽ കുട്ടികളെല്ലാം കൂട്ടം കൂട്ടമായി ചേർന്ന് ആർപ്പും വിളിയുമായിട്ട് ഓണപ്പൂവിളിയെല്ലാം നടത്തിക്കൊണ്ട് നാട്ടിൻപുറങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. തൊട്ടടുത്തുള്ള കുന്നിൻ ചെരുവുകളിലേക്ക് പോയി അവിടെയുള്ള കുറ്റിച്ചെടികൾക്കിടയിൽ നിന്ന് പൂക്കളിറുത്തു കൊണ്ടുവന്ന് മുറ്റത്ത് പൂവിടാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയായിരുന്നു. ചെറിയ ചെറിയ സംഘങ്ങളായിട്ടാണ് പൂക്കൾ പറിക്കാൻ വേണ്ടി പോവുക. അക്കൂട്ടത്തിൽ ചെറിയ കുട്ടികളുണ്ടായിരിക്കും, കൗമാരക്കാരായിട്ടുള്ള കുട്ടികളും ഉണ്ടായിരിക്കും. എല്ലാം കൂടി ആണും പെണ്ണും എല്ലാം ചേർന്ന് ഒരുമിച്ച് ആർപ്പും വിളിയുമായിട്ട് തൊട്ടടുത്തുള്ള കുന്നിൻ ചെരുവിലുള്ള കുറ്റിക്കാടുകളിൽ നിന്ന് പൂക്കളെല്ലാം ഇറുത്തു കൊണ്ടുവരുന്നു. അടുത്ത ദിവസം രാവിലെ മുറ്റത്ത് പൂവിടുന്നതിന് വേണ്ടിയാണിത്. അങ്ങനെ അത്തം നാൾ തൊട്ട് പൂക്കളം തീർക്കാൻ തുടങ്ങും. പൂരാടം വരെയുള്ള ദിവസങ്ങളിലാണ് മുറ്റത്ത് പൂവിടുന്നത്. ഉത്രാടം നാളിലും തിരുവോണം നാളിലുമൊക്കെ മുറ്റത്ത് അരിമാവ് കൊണ്ട് കോലം വരച്ച് അണിയുക എന്ന് പറയും. അങ്ങനെ അണിഞ്ഞ് അതിനിടയിൽ തൃക്കാക്കരയപ്പനെ വയ്ക്കുകയാണ് പതിവ്. അന്നും ഇന്നും അതുതന്നെയാണ് സമ്പ്രദായം. നാട്ടിലെങ്ങും ദാരിദ്ര്യം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്തൊരു കാലഘട്ടം. അപ്പോൾ ഈ കാലത്ത് അന്നന്ന് അധ്വാനിച്ച് കൊണ്ടുവരുന്ന പണം അല്ലെങ്കിൽ കൂലി അന്നന്ന് തന്നെ ചിലവാക്കാൻ അത്രയേ ഉള്ളൂ. തുച്ഛമായിട്ടുള്ള, ഇന്നത്തെ മാതിരിയൊന്നും കൂലിയില്ല അന്ന്, തുച്ഛമായിട്ടുള്ള സംഖ്യയാണ് കിട്ടുക. അത് അന്നന്ന് ചിലവായി പോകും, ഒന്നും സൂക്ഷിച്ചു വെക്കാനുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഓണം ആഘോഷിക്കണമെങ്കിൽ പണമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരെന്ത് ചെയ്യും, മുറ്റത്ത് വല്ല തെങ്ങോ കവുങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പാട്ടത്തിന് കൊടുത്തൊക്കെ കുറച്ച് പൈസയൊക്കെ വാങ്ങും. ആ പണം ഉപയോഗിച്ച് കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുകയോ ഓണം ആഘോഷിക്കുകയൊക്കെ ചെയ്യും. ഉത്രാടത്തിൻ്റെ അന്ന് ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്നത്തെ കാലത്ത് സ്പോർട്സിൽ നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും ഒക്കെ ഓടുന്ന അതല്ല പരിപാടി. പിന്നെയോ വീട്ടിൽ പണമൊന്നും ഉണ്ടായിരിക്കില്ല ഓണം കഴിക്കാൻ. പിന്നെ ഓണം കഴിക്കണ്ടേ, അതിന് എവിടെന്നെങ്കിലുമൊക്കെ പണം കിട്ടണം. അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് വായ്പയായിട്ടും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി വിറ്റിട്ട് പണമാക്കിയിട്ടും അല്ലെങ്കിൽ വല്ല വില പിടിച്ച വസ്തുക്കളൊക്കെ ആണെങ്കിൽ പണയപ്പെടുത്തിയിട്ടുമൊക്കെയാണ് ഓണം കഴിക്കാനുള്ള പണം ഉണ്ടാക്കുന്നത്. എങ്കിലും ഓണം നന്നായി ആഘോഷിക്കണം. ഒരു ചൊല്ലുണ്ടല്ലോ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന്. എന്താണ് കാണം എന്ന് പറഞ്ഞാൽ? കാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയല്ല, മറ്റൊരാളുടെ ഭൂമി നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് പാട്ടത്തിനെടുക്കുന്ന അല്ലെങ്കിൽ പണം കൊടുത്തുകാണ്ട് ഒരു ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ആറ് മാസത്തേക്കെന്നൊക്കെ പറഞ്ഞ് നമ്മളെന്ത് ചെയ്യുന്നു, ഒരു വിളയിറക്കുന്നതിന് വേണ്ടി ഒക്കെ മറ്റുള്ളവരോട് അവരുടെ ഭൂമി നമ്മൾ വാങ്ങും. അതിന് പ്രതിഫലമായിട്ട് എന്തെങ്കിലും ഒരു സംഖ്യ അവർ നിശ്ചയിച്ച് അത് കൊടുക്കും.
അങ്ങനെ വാങ്ങിയ ഭൂമി നമുക്ക് നമ്മുടേതൊന്നുമല്ല, അതിൻ്റെ ഉടമസ്ഥൻ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഓണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഭൂമി ഉണ്ടെങ്കിൽ അത് വിറ്റിട്ടെങ്കിലും ഓണം കഴിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നത്. അപ്പോൾ കാണത്തിനെടുത്തിട്ടുള്ള ഭൂമിയാണെങ്കിൽ പോലും അത് വിറ്റ് ഓണം കഴിക്കണം എന്ന് പറയുമ്പോൾ ഓണത്തിൻ്റെ മാഹാത്മ്യം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് അറിയാമല്ലോ. അങ്ങനെ ഓണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അതിനുവേണ്ടി ഉത്രാടത്തിൻ്റെ അന്ന് ഓടുന്ന ഓട്ടമാണ് ഉത്രാടപ്പാച്ചിൽ നിന്നല്ലാതെ മറ്റുള്ള സ്പോർട്സിലെ ഓട്ടമൊന്നുമല്ല. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഓണം കഴിക്കാൻ വേണ്ടി പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. അങ്ങനെ ഓണമൊക്കെ കഴിക്കും. രണ്ട് മൂന്ന് ദിവസം സുഭിക്ഷമായിട്ട് ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഓണപ്പുടവ കൊടുക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായം കൂടി ഉണ്ടായിരുന്നു. ഓണപ്പുടവ എന്ന് പറഞ്ഞ് അപ്പോൾ പണമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കും. ആൺകുട്ടികളാണെങ്കിൽ ഷർട്ടും നിക്കറോ അല്ലെങ്കിൽ മുണ്ടോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കും. പെൺകുട്ടികളാണെങ്കിലും അവർക്ക് പാവാട എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെ ഓണപ്പുടവയായിട്ട് കൊടുക്കും. അമ്മമാർക്കാണെങ്കിൽ സെറ്റ് സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് ഓണപ്പുടവയായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഓണപ്പുടവ കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതൊന്നുമില്ല, ഇന്നതിൻ്റെ ആവശ്യവുമില്ല. അന്നത്തെ കാലത്ത് ഇങ്ങനെ ഓണക്കാലത്ത് വല്ല ഡ്രസ്സും കിട്ടിയെങ്കിൽ അത് മാത്രമേ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. അതാണ് പിറ്റത്തെ കൊല്ലം സ്കൂൾ തുറക്കുമ്പോൾ വരെ ഇടാനുള്ളത്. സ്കൂൾ തുറക്കുമ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിലോ, ഇന്നത്തെ കാലത്ത് സ്കൂൾ തുറക്കുമ്പോൾ ഒരു ഒന്നല്ല രണ്ട് കൂട്ടം മൂന്ന് കൂട്ടം ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് ഓണം വരുമ്പോൾ വീണ്ടും ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. എന്തെങ്കിലും ആഘോഷങ്ങൾ നടത്തുമ്പോൾ അപ്പോഴൊക്കെ കൊടുക്കും. പിറന്നാളിന് കൊടുക്കും. കല്യാണം ഉണ്ടെങ്കിൽ അതിന് പുതിയത് വാങ്ങിക്കൊടുക്കും. എത്ര കൂട്ടം ഡ്രസ്സുകളാണ് ഇന്ന് കിട്ടുന്നത്. ഇന്ന് ഇതിനൊന്നും ഒരു നിലയും വിലയില്ലാതെയായിപ്പോയി. പക്ഷെ അന്ന് അങ്ങനെയല്ല. ഒരു സെറ്റ് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷമെങ്കിലും അത് ചുരുങ്ങിയത് ഇടണം. ഒരു വർഷം സ്കൂളിലൊക്കെ പോകണ്ടേ ആ കാലഘട്ടത്തിൽ. പുതിയതൊന്നും കിട്ടില്ല. പൈസ ഇല്ലാത്തവരാണെങ്കിൽ ഓണത്തിന് എന്ത് ചെയ്യും? ഡ്രസ്സുകളൊന്നും വാങ്ങിക്കൊടുക്കില്ല. ഒരു പാവുമുണ്ട്. പാവുമുണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് ഉടുക്കാൻ പാകത്തിനുള്ള ചെറിയ തോർത്തുണ്ട്. എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക. അതാണ് ഓണപ്പുടവയായിട്ട് കൊടുക്കുന്നത്. എങ്കിലും ഓണപ്പുടവ കൊടുക്കൽ നിർബന്ധമായിരുന്നു, അങ്ങനെ കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ ഓണപ്പുടവ പറഞ്ഞാൽ ആരും നമ്മളാരും വാങ്ങിച്ചു കൊടുക്കാറില്ല. ഓണത്തിനൊന്നും ആരും പ്രത്യേകിച്ച് ഡ്രസ്സ് കൊടുക്കാറില്ല. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഇന്നതിൻ്റെ ആവശ്യമില്ലാതെയായിപ്പോയി. ഏതായാലും അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. പിന്നെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ചതയത്തിനുമൊക്കെ നാല് ഓണമെങ്കിലും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കും. നല്ല പുന്നെല്ലിൻ്റെ അരിയുണ്ട്.
ഓണക്കൊയ്ത്തൊക്കെ കഴിഞ്ഞതായിരിക്കും. കൊയ്യാൻ സ്വന്തമായിട്ട് സ്ഥലമൊന്നും ഇല്ലെങ്കിലും പാട്ടത്തിനെടുത്ത സ്ഥലമുള്ളവർ അത് കൊയ്യും. പാട്ടം മേടിച്ച് ബാക്കിയുള്ള നെല്ല് കൊണ്ട് അവരുടെ ചിലവ് കഴിയും. ഇനി അതൊന്നും ഇല്ലെങ്കിലോ കൂലിപ്പണിക്ക് പോകുന്നവർ കൂലിയായിട്ട് കിട്ടുന്ന നെല്ല് ഉപയോഗിച്ചുകൊണ്ട് സുഭിക്ഷമായിട്ട് ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കും. ഓരോ ദിവസവും വരുന്ന ബാക്കി വരുന്ന ഭക്ഷണം ഉണ്ടായിരിക്കും. അതെന്ത് ചെയ്യും? ഇപ്പോൾ ഉത്രാടത്തിന് കുറച്ച് ചോറും അതുപോലെ തന്നെ കറികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കും. അടുത്ത ദിവസം ബാക്കി വരുന്ന അതും അതിൽ തന്നെ ഒഴിക്കും. മൂന്നാമത്തെ ദിവസവും അതിൽ തന്നെ ഒഴിക്കും. അങ്ങനെ വരുമ്പോൾ അത് പുളിങ്കഞ്ഞി എന്ന് പറഞ്ഞിട്ടൊരു കഞ്ഞിയായി വരും. ഇത് എല്ലാ ദിവസവും തിളപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചീഞ്ഞ് പോകും, കേട് വരും. എല്ലാ ദിവസവും ഇത് തിളപ്പിച്ചിട്ട് എന്നിട്ട് പിന്നെ ഓണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ഈ കഞ്ഞിയാണ് കുടിക്കുക. പുളിങ്കഞ്ഞി നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഞങ്ങളൊക്കെ കുറേ കുടിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ പുളിങ്കഞ്ഞിയൊക്കെ കുടിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ആ കാലഘട്ടത്തിലെ ഓണം എന്ന് പറയുന്നത്. പക്ഷേ മാവേലി നാട് വാണിരുന്ന കാലത്തെ പോലെ അത്രയും ഒന്നും സത്യസന്ധരും അല്ലെങ്കിൽ ധർമ്മിഷ്ഠരൊന്നും ആയിരുന്നില്ല. എങ്കിൽ പോലും ഇന്നത്തേക്കാൾ എത്രയോ ഭേദമായിരുന്നു അന്നത്തെ തലമുറ. പരസ്പരം സ്നേഹമുണ്ടായിരുന്നു, അന്യോന്യമുണ്ടായിരുന്നു. ഒരു വീട്ടിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇല്ലായ്മ ഉണ്ടെങ്കിൽ, പട്ടിണിയാണെങ്കിൽ അടുത്ത വീട്ടിലുള്ളവർ കൊടുക്കും. ഒരിക്കലും തന്നെ അവരെ ഒറ്റപ്പെടുത്തില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചുകൊണ്ടായിരുന്നു ആ കാലഘട്ടത്തിലെ ജീവിതം എന്ന് പറഞ്ഞ്. നല്ല സ്നേഹമായിരുന്നു എല്ലാവരും തമ്മിൽ. അതുപോലെ തന്നെ സത്യത്തിനും ധർമ്മത്തിനൊക്കെ കുറേ കൂടി പ്രാധാന്യം കൊടുത്തിരുന്നു. ഇന്നത്തെ നമ്മളുടെ അവസ്ഥ എന്താണ്? ഇന്നീ പറഞ്ഞ സാധനങ്ങളൊന്നും കാണാൻ തന്നെ ഇല്ല. അന്ന് കുട്ടികൾക്ക് നല്ല നല്ല ഗുണപാഠങ്ങളൊക്കെ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുത്തിരുന്നു, ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവർ ദൈവങ്ങളെ പോലെയാണ് കുട്ടികൾ കരുതിയിരുന്നത്. അവർക്ക് വേണ്ട സതുപദേശങ്ങൾ കൊടുത്തിരുന്നു. എന്ന് മാത്രമല്ല, അന്നത്തെ സ്കൂളുകളിലൊക്കെ പാഠാവലികൾ തന്നെ നിരവധി സതുപദേശങ്ങൾ കൊടുത്തിരുന്നതാണ്. അച്ഛനെ കാണണം മുമ്പിൽ അമ്മയെ തൊഴുതിയിടണം, അച്ഛനമ്മമാർ കാണും ദൈവമാണെന്ന് ഓർക്കണം എന്നൊക്കെയാണ് പഠിപ്പിക്കാണ്ടായിരുന്നത്. അച്ഛനെയും അമ്മേനെയൊക്കെ ദിവസവും രാവിലെ എഴുന്നേറ്റ് വരിക, തൊഴുക, എന്നിട്ട് എന്താണ് അവർ ദൈവമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കുക, അവരുടെ കാലുതൊട്ട് വന്ദിക്കുക. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്നില്ല എങ്കിലും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഉള്ളിൽ എന്താണ് ഒരു പ്രത്യേക ബോധം ഉണ്ടായിരുന്നു, ധർമ്മബോധം ഉണ്ടായിരുന്നു. ഇന്നത്തെ നമ്മളുടെ അവസ്ഥ എന്താണ്? ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുട്ടികൾ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വളർന്നു പോകും, രക്ഷിതാക്കൾ അവരുടെ മാതിരി പോവും. ചില രക്ഷിതാക്കൾക്ക് ജോലിയൊക്കെ ഉണ്ടാവും, അപ്പോൾ കുട്ടികളെ നോക്കാൻ സമയം കിട്ടില്ല എന്നുള്ളത് സത്യം. എന്നിരുന്നാലും കുറേയെങ്കിലും അവരുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയില്ലേ? പക്ഷേ പലപ്പോഴും അത് കാണുന്നില്ല.
അവർ കഴിഞ്ഞ് ഓഫീസിൽ വരാണെങ്കിൽ ഓഫീസ് വിട്ടു വന്നാൽ മൊബൈൽ ഫോണുമായിട്ട് അങ്ങനെ കൂടും. കുട്ടികൾ അവരുടേതായിട്ടുള്ള വഴിയിൽ കൂടെ നടക്കും. ചിലപ്പോൾ അവരും ഫോണെടുത്തുങ്ങാണ്ട് കളിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പോക്ക്. സന്ധ്യാനാമങ്ങൾ ചെല്ലുക എന്ന് പറഞ്ഞ പരിപാടിയേ ഇന്നില്ല. ആ കാലഘട്ടത്തിലൊക്കെ നിർബന്ധമായിട്ടും സന്ധ്യയ്ക്ക് നാമം ജപിക്കണം. അത് രക്ഷിതാക്കൾ നിർബന്ധമായിട്ട് ചെയ്തില്ലെങ്കിൽ അടിച്ചോ ചീത്ത പറഞ്ഞോ ഒക്കെ ചെയ്യിച്ചു ചെയ്യിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു ആ കാലത്ത്. ഇന്നിപ്പോൾ അതിനൊന്നും പറ്റില്ല. ഇനി കുട്ടികളെ രക്ഷിതാക്കൾ അച്ഛനാണ് അടിച്ചതെങ്കിൽ പോലും അത് പീഡനത്തിന് കേസുമാവും. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പോക്ക്. അതുകൊണ്ട് തന്നെ സത്യവും ധർമ്മവും അഹിംസയും ഇന്ന് ഒരു പ്രശ്നമേ അല്ലാതെ ആയി തീർന്നുണ്ട്. വളരുന്ന തലമുറ ചെറിയ സ്കൂൾ കുട്ടികൾ മുതൽക്ക് ലഹരി പാനീയങ്ങൾക്ക് അടിമയായി പോകുന്നു. പരസ്പരം അടിയും പിടിയും കുത്തും ഒക്കെ ആയിട്ട് കഴിയുന്നു. കൊല്ലാൻ പോലും ആർക്കും മടിയില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ യാതൊരു മടിയുമില്ല. അങ്ങനെ ഒരു കാലമായി മാറി. അപ്പോൾ നമ്മൾ ഈ ഓണം ആഘോഷിക്കുമ്പോൾ അന്നത്തെ മഹാബലി ചക്രവർത്തിയുടെ ആ ഭരണകാലത്തെ ആ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും തമ്മിലൊന്ന് താരതമ്യം ചെയ്യുക. നമ്മളുടെ കുട്ടികളൊക്കെ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്? അതിന് കാരണം നമ്മൾ തന്നെയാണ്, രക്ഷിതാക്കൾ. കാരണം രക്ഷിതാക്കൾ എന്താ കുട്ടികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ വളർച്ചയെ നിരീക്ഷിക്കുന്നില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് ഉപദേശങ്ങൾ കൊടുക്കുന്നില്ല, അവർ പഠിക്കുന്നുണ്ടോ നോക്കുന്നില്ല, അവർ സ്കൂളിൽ പോകുന്നുണ്ടോ നോക്കുന്നില്ല, പോയാൽ സ്കൂളിലേക്ക് എത്തുന്നുണ്ടോ നോക്കുന്നില്ല, ഇതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് അവർ അവർക്ക് തോന്നിയ പോലെ വളരുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇവരെന്താണ് ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികളുടെ കൂടെയാണ് കൂട്ടുകൂടുന്നത്, ക്രിമിനലുകളായി മാറുകയാണ് പിന്നെ ചെയ്യുന്നത്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മളെല്ലാം ടാങ്കുകളാണ്. എന്താ ടാങ്ക് പറഞ്ഞാൽ? വെള്ളം നിറയ്ക്കുന്ന ടാങ്കേ, ആ ടാങ്കുകളാണ് നമ്മളെല്ലാം. ഈ കുട്ടികളൊക്കെ എന്ന് പറയുന്ന ടാപ്പുകളാണ്. പൈപ്പിലെ ടാപ്പുണ്ടല്ലോ, ടാപ്പാണ് കുട്ടികൾ. അപ്പോൾ ടാങ്കിൽ ശുദ്ധജലമാണെങ്കിൽ മാത്രമേ ഈ പൈപ്പ് തുറന്നാൽ ശുദ്ധജലം കിട്ടൂ. ടാങ്കിനകത്ത് മലിനജലം നിറച്ച് വെച്ചിട്ട് ടാപ്പ് തുറന്നിട്ട് ശുദ്ധജലം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് പരാതി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ രക്ഷിതാക്കൾ, ടാങ്കുകളായിരിക്കുന്ന രക്ഷിതാക്കൾ ആദ്യം എന്ത് ചെയ്യണം? അവർ അവരുടെ സ്വഭാവം മാറ്റം വരുത്തണം. എന്നിട്ട് അവർ മക്കൾക്ക് ആ സ്വഭാവം പകർന്നു കൊടുക്കണം. ഇവരിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ കുട്ടികൾ അനുകരിച്ച് വളരുന്നത്. കൊച്ചു കുട്ടികൾ നോക്കൊണ്ടു നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുന്നത്, അതനുസരിച്ചാണ് അവർ ജീവിതം ക്രമപ്പെടുത്തുന്നത്. നമ്മൾ മോശമായിട്ടുള്ള വഴിക്കാണ് പോകുന്നതെങ്കിൽ കുട്ടികൾ മോശമാവും. ഒരു കള്ളൻ്റെ മകൻ കള്ളനായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ നമ്മൾ കുട്ടികളുടെ വളർച്ചയൊന്ന് ശ്രദ്ധിക്കുകയും വേണം. ഏതായാലും മഹാബലി ചക്രവർത്തി കേരളം കാണാൻ വരുന്ന അല്ലെങ്കിൽ മലയാളികളെ കാണാൻ വരുന്നുണ്ട് എന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
അതിന് പ്രത്യേകിച്ച് പുരാണങ്ങളിലൊന്നും ഒരു കഥകളിലും അങ്ങനെ പറഞ്ഞു കാണുന്നില്ല കേട്ടോ. കേരളം കാണാൻ വരുന്നുണ്ടെന്നൊന്നും പറയുന്നില്ല. മഹാബലി ചക്രവർത്തി കേരളം ഭരിച്ചതായിട്ട് പോലും പറയുന്നില്ല. കാരണം ഈ കേരളം എന്ന് പറയുന്നത് മഹാബലി ചക്രവർത്തിയുടെ കാലത്തില്ലാത്ത സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. അതല്ലേ വാമനാവതാരം കഴിഞ്ഞല്ലേ പരശുരാമാവതാരം വരുന്നത്. പരശുരാമനാണ് കേരളം സൃഷ്ടിച്ചത് എന്നല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ വാമനാവതാര കാലത്തുണ്ടായ മഹാബലി കേരളം ഭരിക്കുന്നത്? ഈ മഹാബലി ചക്രവർത്തി നാട് വാണിരുന്നത് യഥാർത്ഥത്തിൽ വിന്ധ്യ പർവ്വതത്തിൻ്റെ സാനുപ്രദേശങ്ങളിലുള്ള സംസ്ഥാനങ്ങളൊക്കെ കൂടിയുള്ളൊരു പ്രദേശമുണ്ടല്ലോ, അതാണ്. മഹാബലിയുടെ ഭാര്യയുടെ പേര് തന്നെ വിന്ധ്യാവലി എന്നായിരുന്നു. നർമ്മദാ നദിയുടെ തീരത്തായിരുന്നു മഹാബലി ചക്രവർത്തി യാഗം നടത്തിയിരുന്നത് എന്നാണ് നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നത്. അപ്പം മഹാബലി കേരളം ഭരിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ആ കാലത്ത് കേരളം ഇല്ല. നർമ്മദാ നദിയുടെ തീരത്ത് വെച്ചായിരുന്നു മഹാബലി യാഗം നടത്തിയിരുന്നത്. ആ സ്ഥലത്തേക്കാണ് വാമനൻ വരുന്നത്. അവിടെ വെച്ചാണ് മഹാബലിക്ക് വാമനൻ മോക്ഷം കൊടുക്കുന്നത്. ചവിട്ടി താഴ്ത്തിയതല്ല കേട്ടോ, ചവിട്ടിയിട്ടും താഴ്ത്തിയിട്ടും ഒന്നുമില്ല. അതായത് മഹാബലി പരമഭക്തനായിരുന്നു. പക്ഷേ ചെറിയൊരു അഹങ്കാരം ഉള്ളിലുണ്ടായിരുന്നു. ആ അഹങ്കാരം ഒന്ന് തീർത്താൽ ഇവൻ പരിപൂർണ മനുഷ്യനായി മാറും, മോക്ഷത്തിന് അർഹതയുള്ള ആളായി വരും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ വാമനൻ അവിടെ വന്നതും അതിനുശേഷം മൂന്ന് അടി സ്ഥലം ചോദിക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ നമുക്കറിയുന്ന കഥയാണ്. മൂന്നടി സ്ഥലമാണ് ചോദിച്ചത്. രണ്ടടി കൊണ്ട് എന്താണ് ത്രിലോകങ്ങളെല്ലാം അളന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നു. അപ്പോൾ മഹാബലി എന്ത് ചെയ്തു? അന്ന് സത്യത്തിനൊക്കെ വലിയ നിലയും വിലയുള്ള കാലമാണ്. മൂന്നടി തരാറിന് മൂന്നടി കൊടുക്കൽ നിർബന്ധമാണ്. മഹാബലിയുടെ കയ്യിൽ ഇനി ഒന്നും കൊടുക്കാൻ ബാക്കിയില്ല. അപ്പോഴാണ് പറഞ്ഞെന്ത്, അവിടുന്ന് അവിടുത്തെ ആ കൊച്ചു കാലുകൊണ്ട്, വാമനൻ ചെറിയ കൊച്ചു കുട്ടിയായിട്ടാണല്ലോ അവിടെ വന്നത്. അപ്പോൾ ഈ രണ്ടടി സ്ഥലം അളന്നെടുത്തപ്പോൾ എന്തായി? അത് ലോകം മുഴുവൻ, അതായത് വിശ്വരൂപത്തിലാണ് വന്ന് ആണ് മായി മാറുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് രണ്ടടി കൊണ്ട് ഈ മൂന്ന് ലോകങ്ങളും അളക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ കാല് വയ്ക്കാൻ പിന്നെ പറ്റില്ല. അപ്പം എന്ത് ചെയ്തു മഹാബലി പറയുകയാണ്, അങ്ങ് എന്ത് ചെയ്യണം, എൻ്റെ മുമ്പിൽ ആദ്യം വന്നപ്പോൾ വന്ന ആ കൊച്ചു രൂപത്തിൽ, കൊച്ചു കുട്ടിയുടെ രൂപത്തിൽ വരൂ, എന്നിട്ട് ആ കൊച്ചു കാലുകൊണ്ട് എൻ്റെ തല അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞു. മൂന്നടി സ്ഥലം കൊടുക്കാൻ വേണ്ടി മൂന്നാമത്തെ അടിയാണ് ഈ തല കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ മൂന്നാമത്തെ അടി തലയിൽ വെച്ചു. അങ്ങനെ മൂന്നടി സ്ഥലവും കിട്ടി ബോധിച്ചതായിട്ട് വാമൻ ഉറപ്പിച്ചു. സത്യഭംഗം വരാതിരിക്കാൻ മഹാബലിക്കും കഴിഞ്ഞു. അങ്ങനെ അവിടുന്ന് പിന്നെ മഹാബലിയെ നേരെ കൂട്ടിക്കൊണ്ട് പോകുന്നു. എങ്ങോട്ടാ കൊണ്ടുപോയത്? പാതാളത്തിലേക്കല്ല, സുതലം എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമുണ്ടത്രേ.
അതലം സുതലം വിതലം തലാതലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പതിനാല് ലോകങ്ങളിൽ പെട്ടിട്ടുള്ളതാണ്. ആ സുതലം എന്ന് പറഞ്ഞാൽ സ്വർഗത്തേക്കാൾ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? മഹാബലിയെ ഒറ്റയ്ക്കാക്കുകയല്ല, മഹാബലിക്ക് കാവൽക്കാരനായിട്ട് മഹാവിഷ്ണു അവിടെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് പുരാണങ്ങളിൽ പറയുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നുങ്ങാണ്ട് നമ്മളെയൊക്കെ കാണാൻ വരുന്നുണ്ടെന്നൊന്നും അതിനകത്ത് പറയുന്നില്ല. എങ്കിലും പൂർവികർ പറഞ്ഞു പോരുന്നൊരു കഥയല്ലേ, നമുക്ക് അതങ്ങനെ തന്നെ വിശ്വസിക്കാം. അപ്പോൾ ആ മഹാബലി കാണാൻ വരുന്ന രാജ്യം ഏതാണ്? അദ്ദേഹം ഭരിച്ചിരുന്ന കാലഘട്ടത്തിലുള്ളത് പോലെയുള്ള സത്യധർമാദികൾക്ക് പ്രാധാന്യമുള്ള, മനുഷ്യരെല്ലാവരും ഒന്നുപോലെയുള്ള, കള്ളവും ചതിയും വഞ്ചനയും കാപട്യമൊന്നും ഇല്ലാത്ത ഒരു സുന്ദരമായിട്ടുള്ള നാട്ടിലെ ജനങ്ങളെ കാണാനാണ് വരുന്നത്. ഇന്നിവിടെ വരാൻ അദ്ദേഹത്തിന് കഴിയുമോ? ഇന്ന് അങ്ങനെയുള്ള ആളുകളെ കാണാൻ പറ്റുമോ? അതുകൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് വരാൻ മടിക്കും, വരില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ മഹാബലി ചക്രവർത്തി നാട് വാണിരുന്നത് യഥാർത്ഥത്തിൽ വിന്ധ്യ പർവ്വതത്തിൻ്റെ സാനുപ്രദേശങ്ങളിലുള്ള സംസ്ഥാനങ്ങളൊക്കെ കൂടിയുള്ളൊരു പ്രദേശമുണ്ടല്ലോ, അതാണ്. പിന്നെ എങ്ങനെയാണ് ഈ ഓണം മലയാളികളുടെ ഓണമായി മാറിയത്? മഹാബലി ഭരിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ രാജ്യമെന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞു എന്താണ്, മധ്യ ഇന്ത്യ ആയിരുന്നു, അല്ലെങ്കിൽ വിന്ധ്യ പർവ്വതത്തിൻ്റെ സാനുപ്രദേശങ്ങളായിരുന്നു എന്ന് പറഞ്ഞു. ഇന്ന് അവിടെയൊന്നും ഈ ഓണമില്ല. ഇവിടെ കേരളീയർക്കാണ് ഇന്ന് ഓണം ആഘോഷിക്കുന്നത്. അതെന്തേ അങ്ങനെ വന്നത്? പരശുരാമൻ കേരളം സൃഷ്ടിച്ചു എന്നാണല്ലോ ഐതിഹ്യം. അങ്ങനെ കേരളം സൃഷ്ടിച്ച സമയത്ത് സമ്പൽ സമൃദ്ധമായിരുന്നു ഈ കേരളം. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. കേരവൃക്ഷങ്ങളുടെ നാടാണല്ലോ നമ്മളുടെ നാട്. ഇവിടെ ഇല്ലാത്ത ഒരു വസ്തു ഉണ്ടായിരുന്നില്ല അന്ന്, എല്ലാം ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ മഹാബലി ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞ ആ സ്ഥലത്ത്, അല്ലെങ്കിൽ മധ്യ ഇന്ത്യയിലുള്ള കുറേ ബ്രാഹ്മണർ അവിടെ നിന്ന് കേരളത്തിലേക്ക് വന്നു. പരശുരാമനോട് ഈ ഭൂമി ബ്രാഹ്മണർക്കായിട്ട് തരണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ പരശുരാമൻ അവർക്ക് ദാനം ചെയ്ത സ്ഥലമാണ് ഈ കേരളം. അങ്ങനെ അവരിവിടെ വന്ന് താമസം തുടങ്ങിയപ്പോൾ അവിടെ അവർ നടത്തിയിരുന്ന ഓണാഘോഷം ഇവിടേക്ക് മാറിയതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കേരളീയരുടെ ആഘോഷമായിട്ട് വന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു വീഡിയോ ഇടാൻ മാത്രമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാർത്തവീരാർജുനൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയണമെങ്കിൽ അത് കണ്ടാൽ മതി. അതിൽ പറയുന്നുണ്ട്, വിഷുവിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണത്. കേരളത്തിൽ എങ്ങനെയാണ് വിഷു ആഘോഷം ഉണ്ടായത് എന്നതിനെക്കുറിച്ചൊക്കെ അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് ആ ബ്രാഹ്മണരിവിടെ വന്നു ചേർന്നതെന്നൊക്കെ. അങ്ങനെയാണ് കേരളീയരുടെ ആഘോഷമായിട്ട് ഈ ഓണം വന്നു ചേർന്നത്. ഏതായാലും എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.